بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. قال محمد بن كعب رحمه الله، മുഹമ്മദ് ബിൻ കഅബ് റഹിമഹുല്ല പറയുകയാണ്, ലി അഹ്ലിന്നാരി ഖംസു ദഅവാത്തിൻ, നരകവാസികൾക്ക് ഏഴ് ദുആക്കളുണ്ട്. നരകവാസിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏഴ് പ്രാർത്ഥന. യുജീബുഹുമുല്ലാഹു അസ്സ വജല്ല ഫി അർബഅത്തിൻ, നാലെണ്ണത്തിൽ അല്ലാഹു തആല മറുപടി കൊടുക്കും. ഫൈദാ കാനത്തിൽ ഖാമിസത്തു, അഞ്ചാമത്തെ ദുആ വരുമ്പോ ലം യതകല്ലമു, പിന്നെ അവർ ബഅദ, അതിനുശേഷം അവർ സംസാരിക്കില്ല അബദൻ, ഒരിക്കലും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ അവന്റെ ഭയങ്കരമായ കോപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. കാമിലായ ഈമാൻ നൽകി യജമാനനായ അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. യഖൂലൂന, നരകവാസികൾ പറയും, റബ്ബനാ അമത്തനസ്നതൈനി വഅഹ്യൈതനസ്നതൈനി ഫഅതറഫ്നാ ബിദുനൂബിനാ ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അമത്തന, നീ ഞങ്ങളെ മരിപ്പിച്ചു, ഇസ്നത്തൈനി, രണ്ട് പ്രാവശ്യം, വഅഹ്യൈതന, നീ ഞങ്ങളെ ജീവിപ്പിച്ചു, ഇസ്നത്തൈനി, രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം മരിപ്പിച്ചു, രണ്ട് പ്രാവശ്യം ജീവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം നുത്തുഫയായിരുന്നു, വെറും നുത്തുഫ, ബീജതുള്ളി, അത് മരിച്ചതാണ്, പിന്നെ ജീവിപ്പിച്ചു, പിന്നീട് മരിപ്പിച്ചു, പിന്നെ ആഖിറത്തിലേക്ക് ജീവിപ്പിച്ചു. അതാണ് രണ്ട് ജീവിതവും രണ്ട് മരണവും. ഫഅതറഫ്ന, അതുകൊണ്ട് ഞങ്ങൾ ഇതാ പറഞ്ഞ് സമ്മതിച്ചു പറയുന്നു, ബിദുനൂബിന, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ സമ്മതിച്ചു പറയുന്നു പടച്ചവനെ. ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ, ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തു പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഈ നരകത്തു നിന്നും പുറത്തു പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ? യജമാനനായ അള്ളാഹു നമ്മളോട് കരുണ കാണിക്കട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഖൂലുല്ലാഹു തആല, അള്ളാഹു തആല പറയും, മുജീബൻ ലഹും, അവർക്ക് ജവാബ് നൽകിയ നിലയിൽ, ദാലികും ബിഅന്നഹു ഇദാ ദുഇയല്ലാഹു വഹ്ദഹു കഫർതും ഫഇൻ യുശ്റക് ബിഹി തുഅ്മിനു ഫൽഹുക്മു ലില്ലാഹിൽ അലിയ്യിൽ കബീർ. താലിക്കും ഈ ശിക്ഷ ഉണ്ടല്ലോ, ബി അന്നഹു ഇദാ ദുഇയല്ലാഹു, നിങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ, വഹദഹു അള്ളാഹുവിലേക്ക് മാത്രമായി ക്ഷണിക്കപ്പെട്ടപ്പോൾ കഫർത്തും നിങ്ങൾ അവിശ്വാസികളായി. വഇൻ യുശ്റക് ബിഹി, അള്ളാഹുവിനോട് ശിർക്ക് വയ്ക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ തുഅ്മിനു നിങ്ങൾ അതിനെ വിശ്വസിക്കുകയും ചെയ്തു എന്ന കാരണത്താലാണ് അള്ളാഹുവിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ അവിശ്വാസികളാവുകയും അള്ളാഹുവിലേക്ക് ശിർക്ക് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ വിശ്വസിക്കുകയും ചെയ്ത കാരണത്താലാണ് ഈ ഈ ശിക്ഷ. അതുകൊണ്ട് ഫൽ ഹുക്മുലില്ലാ, ഈ ശിക്ഷ കൊണ്ടുള്ള അള്ളാഹുവിന്റെ ഹുക്കുമ് അല്ല, എല്ലാ ഹുക്കുമും അള്ളാഹുവിനുള്ളതാണ്. അൽ അലിയ്യുൽ കബീർ, അലിയും കബീറുമായ മഹോന്നതനായ വലിയവനായ അള്ളാഹുവിനുള്ളതാണ് ശിക്ഷ. സുമ്മയക്കൂലിന് രണ്ടാമത് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യും, റബ്ബന അഖ്രിജ്നാ ഇലാ അജലിൻ ഖരീബിൻ നുജിബ് ദഅവതക വനത്തബിഇർ റുസുൽ. പടച്ചവനെ, അഖ്രിജ്നാ ഞങ്ങളെ നീ പുറത്തു കൊണ്ടുവരണേ. അങ്ങനെ പുറത്താക്കിയാൽ, നരകത്തു നിന്നും പുറത്തു കൊണ്ടുവന്നാൽ, നഅമൽ പുറത്തു കൊണ്ടുവന്നാൽ, റബ്ബന പടച്ചവനെ ഞങ്ങളുടെ രക്ഷിതാവേ, അഖ്രിജ്നാ ഞങ്ങളെ നീ പുറപ്പെടുവിക്കണേ നരകത്തിൽ നിന്നും, ഇലാ അജലിൻ ഖരീബ് അല്പസമയത്തിന് വേണ്ടി, കുറഞ്ഞ കാലഘട്ടത്തിന് വേണ്ടി. എന്നാൽ നുജിബ് ദഅവത്തക, നിന്റെ ദഅവത്തുകൾ, നിന്റെ വിളിയാളങ്ങൾ, വിളി വിളികൾ, നിന്റെ ക്ഷണിതാക്കളുടെ ക്ഷണങ്ങൾ, അതിന് ഞങ്ങൾ ഉത്തരം നൽകിക്കോളാം. വനത്തബിഉർ റുസുല, നിന്റെ റസൂലുകൾക്ക് റസൂലുകളെ ഞങ്ങൾ പിൻപറ്റുകയും ചെയ്തോളാം. അല്പസമയത്തേക്ക് നീ ഞങ്ങളെ പിൻ പിന്തിക്കുകയാണെങ്കിൽ, ഒന്ന് പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ, നിന്റെ ദാഹികളായ നിന്നിലേക്ക് ക്ഷണിക്കുന്നവരുടെ ക്ഷണത്തിന് ഞങ്ങൾ ഉത്തരം നൽകാം, നിന്റെ റസൂലുകളെ ഞങ്ങൾ പിൻപറ്റുകയും ചെയ്യാം. അപ്പൊ ഫയുജീബുഹുമുല്ലാഹു, അല്ലാഹു തആല അതിന് അവർക്ക് ജവാബ് നൽകും. അവലം തകൂനു അഖ്സംതും മിൻ ഖബ്ലു മാലക്കും മിൻ സവാൽ, നിങ്ങളല്ലായിരുന്നോ മുമ്പ് നിങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞില്ലായിരുന്നോ നിങ്ങൾക്കൊരു സവാലില്ലാന്ന്, നിങ്ങൾക്ക് ഇവിടെ നിന്നൊരു പോക്കില്ല, ഇനി നരകത്തിലേക്ക് പോക്കോ അല്ലെങ്കിൽ വേറൊരു ദുന്യാവിലേക്ക് പോക്കോ, അങ്ങനെ നീങ്ങലൊന്നും ഇല്ല, ഇവിടെ തന്നെയാണ് മരിച്ചൊടുങ്ങലേ ഉള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ എന്ന് തിരിച്ചു മറുപടി പറയും അള്ളാഹു. മൂന്നാമത് ഫയഖൂലൂന, അവർ പറയും റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ, പടച്ചവനെ ഞങ്ങളെ നീ പുറത്താക്ക്, എന്നാൽ ഞങ്ങൾ സാലിഹായ അമൽ ചെയ്യാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ചെയ്യാതിരുന്ന, ഇത്രയും കാലം ചെയ്യാതിരുന്ന അമൽ, ഇത്രയും കാലം ചെയ്ത അമലല്ലാത്ത അമൽ, ദുന്യാവിൽ വെച്ച് ചെയ്ത അമലല്ലാത്ത വേറെ നല്ല അമലുകൾ ഞങ്ങൾ ചെയ്തോളാം. അപ്പൊ ഫയുജീബുഹുമുല്ലാഹു, അല്ലാഹു തആല അവർക്ക് ഉത്തരം നൽകും. അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അവലം നുഅമ്മിർക്കും, നിങ്ങൾ ഇങ്ങനെ പറയാനോടാ, നിങ്ങൾക്ക് നമ്മൾ നമ്മൾ ആയുസ് നീട്ടി തന്നില്ലേ? മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനുള്ള അത്രയും ആയുസ്, മാ ഒരു ഒരളവ് സമയം, യതദക്കറു ഫീ ആ സമയത്ത് ചിന്തിക്കും, മൻ തദക്കർ ചിന്തിക്കാൻ പറ്റുന്നവർക്ക് ചിന്തിക്കും, അത്രയും ആയുസ് തന്നില്ലേ? വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് നദീറും വന്നില്ലേ? നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരനും വന്നില്ലേ? തലയിൽ നര വന്നില്ലേ? നിങ്ങൾ മരിക്കാൻ പോവാണെന്നുള്ളതിന് അടയാളമായിട്ട്. എന്നിട്ട് നിങ്ങൾ പിന്തിരിഞ്ഞില്ല. അതുകൊണ്ട് ഫദൂഖു, നിങ്ങൾ രുചിച്ചോളിൻ, ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, ലാലിമുകൾക്ക് ഒരു നസീറുമില്ല, ഒരു സഹായിയുമില്ല എന്ന് അള്ളാഹു താല പറയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സുമ്മ യഖൂലൂന, പിന്നീട് അവർ പറയും, റബ്ബന ഗലബത്ത് അലൈനാ ശിഖ്വതുനാ വകുന്നാ ഖൗമൻ ളാല്ലീൻ. റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ഗലബത്ത് അലൈന ഞങ്ങളുടെ മേൽ ഗാലിബായി പോയി, ശിഖ്വതുനാ ഞങ്ങളുടെ പരാജയം, വകുന്നാ ഞങ്ങളായിരുന്നു, ഖൗമൻ ളാല്ലീൻ ളാല്ലികളായ ഖൗമായിരുന്നു, ഞങ്ങൾ പിഴച്ചുപോയ ജനതയായി പോയി പഠിച്ചവനെ. റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, അഖ്രിജ്നാ മിൻഹാ ഇതിൽ നിന്നും ഞങ്ങൾ നീ ഒന്ന് പുറത്തു കൊണ്ടുവരണേ. ഫൈനുദിന ഇനിയും ഞങ്ങൾ വീണ്ടും തിന്മയിലേക്ക് മടങ്ങിയാൽ ഫൈനാ ളാലിമുൻ ഞങ്ങൾ അക്രമികളാണ്, ഞങ്ങൾ ഇനി തിന്മയിലേക്ക് മടങ്ങുകയില്ല. ഫയുജീബുഹുമുല്ലാഹു അല്ലാഹു തആല അവർക്ക് ഉത്തരം നൽകും, ഇഖ്സഉ ഫിഹാ വലാ തുകല്ലിമൂൻ, നിങ്ങൾ അവിടെ മിണ്ടാണ്ട് കിടക്കട, നിന്ദ്യന്മാരായി കിടക്ക്, നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട എന്ന് അള്ളാഹു താല പറയും. ഇവിടെ നാലാമത്തും അഞ്ചാമത്തും കൂടി ആയിരിക്കും റബ്ബന ഗലബത്ത് അലൈന ആ ആയത്തും റബ്ബന അഖ്രിജ്ന, അങ്ങനെയാണ്. അങ്ങനെ അഞ്ചായത്ത്. ആ അപ്പൊ പിന്നെ അവരോട് അവർ പിന്നീട് സംസാരിക്കുകയില്ല. അങ്ങനെ സംസാരിക്കാൻ അവർക്ക് സാധ്യമല്ല. ഫലാ യതകല്ലമൂന ബഅദഹാ അബദ, ആ ഈ മറത്തിന് ശേഷം പിന്നെ അവർ സംസാരിക്കുകയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതായിരിക്കും ഗായത്തു ശിദ്ദത്തിൽ അദാബി, അദാബിന്റെ ഏറ്റവും കഠിനമായ പരിധിയാണിത്. കാല മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് പറയാണ്, കാല കാല സെയ്ദ് ബിൻ അസ്ലമ, സെയ്ദ് ബിൻ അസ്ലം റഹ്മത്തുള്ളാഹി പറയുന്നു, ഫി ഖൗലി തആല അള്ളാഹുവിന്റെ ഈ ഖൗലിൽ, സവാഉൻ അലൈനാ അജസിഅനാ അം സബർനാ മാ ലനാ മിൻ മഹീസ്. ഇതാണ് ആയത്ത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നു, കാല സബറു, നരകവാസികൾ ക്ഷമിക്കും, മിഅത്തസന, നരകത്തിലെ നൂറ് വർഷം. അള്ളാഹു നമ്മളെ കാത്തിരിക്കും. ഒരു വർഷം എന്ന് പറയുന്നത് ആയിരം മാസം, ഒരു ദിവസം ആയിരം വർഷത്തിനേക്കാൾ കൂടുതലാണ്. അങ്ങനെയുള്ള നൂറ് വർഷം. സുമ്മ പിന്നീട് ജസഉ, അവരിങ്ങനെ പരിഭ്രാന്തി കാണിക്കും, മിഅത്തസന, നൂറ് വർഷം. സുമ്മ സബറു, വീണ്ടും അവർ ക്ഷമിച്ചു കഴിഞ്ഞുകൂടും, മിഅത്തസന. സുമ്മ കാലു, പിന്നീട് അവർ പറയും, സവാഉൻ അലൈന അജസിഅന അം സബർന മാ ലനാ മിൻ മഹീസ്, നമുക്ക് സമമാണ്, അജസിഅന നമ്മൾ പരിഭ്രാന്തരായി, നമ്മൾ പൊറുതികേട് കാണിച്ചാലും അം സബർന അല്ല ക്ഷമിച്ചാലും രണ്ടും സമമാണ്, നമുക്ക് ഒന്നും ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യുഅ്താബിൽ മൗത്തി, മരണത്തിനെ കൊണ്ടുവരപ്പെടും. യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളില്. മരണം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ്, അതിനെ കൊണ്ടുവരപ്പെടും. സുമ്മ ആ അന്നഹു കബിഷുൻ, ആടിനെ പോലെ, അംലഹു, നല്ല തടിച്ചു കൊഴുത്ത കൊമ്പുള്ള ആടിനെ പോലെ. അങ്ങനെ ഫയുദ്ബഹു, ആ നര ആ മരണത്തിനെ അറുത്ത് കളയപ്പെടും. ബൈനൽ ജന്നത്തി വന്നാരി, ഫയുഖാല് പറയപ്പെടും, നരകത്തിന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ വെച്ച് ഈ മരണമാകുന്ന ആ പ്രക്രിയയെ, ആ പ്രതിഭാസത്തിനെ നശിപ്പിക്കും. അള്ളാഹു തആല അറുത്ത് കളയും. ഫയുഖാല് പറയപ്പെടും, യാ അഹ്ലൽ ജന്ന, സ്വർഗവാസികളെ, ഖുലൂദും ബിലാ മൗത്ത്, ശാശ്വതമാണ് മരണമില്ലാതെ ഇനി. വയാ അഹ്ലന്നാർ, നരകവാസികളെ, ഖുലൂദും ബിലാ മൗത്ത്, ശാശ്വതമാണ് അവിടെ മരണം ഇനിയില്ല. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ റിളാ നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. വാനിൽ ഹസനി, ഇമാം ഹസൻ ബസരിയെ തൊട്ട് വരുന്നു, അന്നൗക്കാർ അദ്ദേഹം പറയാണ്, യഖ്റുജു മിനന്നാരി, നരകത്തു നിന്ന് പുറത്തു വരും റജുലിന് ഒരാൾ, ബഅദ അൽഫി ആമിൻ, നരകത്തിലെ ആയിരം വർഷത്തിന് ശേഷം അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്നിട്ട് അദ്ദേഹം പറയാണ്, വലൈത്തനി കുന്തു ദാലിക്കർ റജുൽ, ഞാൻ ആ മനുഷ്യനെങ്കാലും എങ്കിലും ആയെങ്കിൽ എത്ര നന്നായിരുന്നു. ഇമാം ഹസൻ ബസരിയുടെ ഭയം അള്ളാഹുവിനെ കുറിച്ചുള്ള നമുക്കെന്താണ്, പഠിച്ചവനെ ആ മനുഷ്യന്മാരിൽ പെടാണ്ട് അതിനു മുമ്പേ ഞങ്ങളെ നീ രക്ഷിക്കണേ, നരകത്തിൽ പോകാണ്ട് ഞങ്ങളെ നീ രക്ഷിക്കണേ, എന്റെ മഹത്തായ കാരണം ഞങ്ങൾക്ക് നൽകണേ അള്ളാഹുവെ, കഴിവില്ല പഠിച്ചവനെ. വലൈത്തനി കുന്തു ദാലിക്കർ റജുല. വറുഇയൽ ഹസനു റളിയല്ലാഹു അൻഹു, ഇമാം ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കാണപ്പെട്ടു. ജാലിസൻ ഫീ സാവിയത്തിനൊരു മൂലയിലിരിക്കുന്നു. വഹുവ യബ്കി, അദ്ദേഹം കരഞ്ഞുകൊണ്ട്. ഫക്കീൽ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, ലിമ തബ്കി, എന്തിനാ താങ്കൾ കരയുന്നത്? ഹസൻ ബസ്രി ആകാനാണ് സാധ്യത. ഫഖാല, അദ്ദേഹം പറഞ്ഞു, അഖ്ഷാ, ഞാൻ ഭയക്കുന്നു, അൻ യത്റഹനി, അള്ളാഹു തആല എന്നെ കൊണ്ടുപോയി ഇടും, ഫിന്നാരി, നരകത്തില്, വലാ യുബാലി, അവനൊരു പരിഗണി പരിഗണനയുമില്ല, എന്നെ നരകത്തിൽ കൊണ്ടുപോകുന്നോണ്ട് അള്ളാഹു താലാക്ക് ഒരു പ്രശ്നവുമില്ല, അവനത് പ്രശ്നമാക്കുകയില്ല, അങ്ങനെ കൊണ്ടുപോയി ഇടും. അതാണ് ഞാൻ പേടിക്കാൻ കാരണം. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു താല അവനോടുള്ള ഖൗഫ് നൽകി അനുഗ്രഹിക്കട്ടെ, കാമില ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഫഹാദി, ഈ പറഞ്ഞത് അസ്നാഫ് അദാബി ജഹന്നം, അദാബ് ജഹന്നമിന്റെ ഇല പല ചില ഇനങ്ങളാ അലൽ ജുംലത്തി മൊത്തത്തിൽ പറഞ്ഞതാ. തഫ്സീലു ഉമൂമിഹ, അതിന്റെ ഉമൂമിയത്തിന്റെ തഫ്സീലുമാണ്, അതിന്റെ മൊത്തം ഉള്ള വിശദീകരണം ചെറുതായിട്ട് പറഞ്ഞു. വാജിസാഇഹ, ആ ശിക്ഷയുടെ ജുസുക്കളെ കുറിച്ചുള്ള വിശദീകരണവും, വമിഹനിഹ, അവിടുത്തെ ഭയങ്കര പരീക്ഷണങ്ങളെ കുറിച്ചുള്ള വിശദീകരണവും, വഹസ്രത്തിഹ, അവിടുത്തെ ദുഃഖ ഖേദത്തിനെ കുറിച്ചുള്ള വിശദീകരണവും, ലാ നിഹായത്ത ലഹു, അതിനൊരു പരിധിയില്ല. വ തഫ്സീലു ഉമൂമിഹ, ഇതിന്റെ ഉമൂമിയത്തിന്റെ വിശദീകരണം, ഇതിന്റെ ജുസുക്കളുടെ വിശദീകരണം, ഇതിലെ പരിഭ്രാ പിന്നെ പിന്നെ പരീക്ഷണങ്ങളുടെയും ഖേദത്തിന്റെയും എല്ലാം വിശദീകരണം ലാ നിഹായത്ത ലഹു, അതിനൊരു പരിധിയില്ല.
ചുരുങ്ങിയതാണ് നേരത്തെ പറഞ്ഞത്. ഫഅളമുൽ ഉമൂരി അലൈഹിം, നരകവാസികളുടെ കൂട്ടത്തിൽ നരകവാസികളുടെ മേൽ അവരുടെ കാര്യങ്ങളിൽ ഏറ്റവും ഭയാനകം മഅമാ യുലാഖൂനഹു, അവർ കണ്ടുമുട്ടുന്ന മിൻ ശിദ്ദത്തിൽ അദാബി, അദാബിന്റെ കാഠിന്യതയാൽ, അദാബിന്റെ കാഠിന്യതയാൽ അവർ കണ്ടുമുട്ടുന്ന ഒരു ഒരു പിന്നെ മുസീബത്തുണ്ടല്ലോ, അതുള്ളതോടുകൂടെ കാര്യങ്ങളിൽ ഏറ്റവും ഭയാനകം എന്താണെന്നറിയാമോ? ആ ഭയാനകം ഫൗത്തു നഈമിൽ ജന്നത്തി, സ്വർഗമാകുന്ന അനുഗ്രഹം നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭയാനകം, ശിക്ഷയേക്കാൾ വലുത്. ഫൗത്തു ലിഖാഇല്ലാഹി, യജമാനനെ കണ്ടുമുട്ടൽ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫൗത്തു റിളാഹു, യജമാനന്റെ റിളാ നഷ്ടപ്പെടുക എന്നുള്ളത് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മഅ ഇൽമിഹിം, മഅ ഇൽമിഹിം, അവർക്ക് അറിവുള്ളതോട് കൂടെ ബിഅന്നഹും, അവർ ബാഉ, അവർ വിറ്റ് കളഞ്ഞു കുല്ലദാലിക, ഇപ്പറഞ്ഞതിനെല്ലാം ബിസമനിൻ ബഹ്സിൻ, നിസാരമായ വിലയ്ക്ക് പകരം, ദറാഹിമ മഅദൂദത്തിൻ, എണ്ണപ്പെട്ട ചില ദിർഹമുകൾക്ക് പകരം, ഭൗതികമായ നിസാരമായ ചരക്കുകൾക്ക് പകരം ഈ ഉന്നതമായ അനുഗ്രഹത്തിന് അവർ വിറ്റ് കളഞ്ഞു എന്ന് അവർക്ക് തന്നെ അറിയാം. അത് അറിയുന്നതോടുകൂടെ ഇത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിഷമം. ഇത് കാരണം ലം യബീഉ ദാലിക, അവരിതിനെ വിറ്റില്ല, അവരീ അനുഗ്രഹങ്ങളെ വിറ്റില്ല. ഇല്ലാ ബി ഷഹവാത്തിൻ ഹക്കീർ, നിസാരമായ ഇച്ഛകൾക്ക് പകരമല്ലാതെ ഫിദ്ദുന്യ അയ്യാമൻ കസീറത്തൻ, കുറഞ്ഞ ദിവസങ്ങൾ. കാലത്ത് ആ ദിവസങ്ങളായിരുന്നു ഗൈറ സാഫിയത്തിൻ, അത്ര തെളിച്ചമുള്ളതൊന്നുമായിരുന്നില്ല. ബൽക്കാനത്ത് മുക്കദ്രത്തൻ, അത് കലർപ്പ് നിറഞ്ഞതായിരുന്നു. മുനഗസത്തൻ, വിഷമം പിടിച്ചതായിരുന്നു. എന്നിട്ട് പോലും അതിനെ സ്വീകരിച്ചിട്ട് ഈ ഉന്നതമായ അനുഗ്രഹങ്ങൾ അവർ കളഞ്ഞു. ഫയഖൂലൂന, അവർ പറയും, ഫി അൻഫുസിഹിം, അവരുടെ നഫ്സുകളിൽ, വാ ഹസറത്ത, ഞങ്ങളുടെ നാശമേ, കൈഫ അഹ്ലക്ന, എങ്ങനെയാണ് നമ്മൾ ഞങ്ങൾ നശിപ്പിച്ചത്, അൻഫുസന, ഞങ്ങളുടെ നഫ്സുകളെ, ബിഇസ്യാനി റബ്ബിന, ഞങ്ങളുടെ രക്ഷിതാവിനോട് എതിര് ചെയ്തിട്ട്, കൈഫ, എങ്ങനെ, ലം നുക്കല്ലിഫ്, ഞങ്ങൾ കൽപ്പിച്ചില്ല, അൻഫുസന, ഞങ്ങളുടെ നഫ്സുകളോട്, അസ്സബറ, ക്ഷമിക്കാൻ പറഞ്ഞില്ല, അയ്യാമൻ ഖലായില, കുറഞ്ഞ ദിവസങ്ങൾ, വലൗ സബർന, അഥവാ ഞങ്ങൾ ക്ഷമിച്ചിരുന്നെങ്കിൽ, ലക്കാനത്ത്, ആ കുറഞ്ഞത് ദിവസങ്ങളാകുമായിരുന്നു, കതിങ്കളത്ത് അന്ന, ഞങ്ങളെ തൊട്ട് കഴിഞ്ഞു പോകുമായിരുന്നു, അയ്യാമു, ആ ക്ഷമയുടെ ദിവസങ്ങൾ, കുറഞ്ഞ ദിവസങ്ങൾ. എന്നിട്ട് ബക്കീന, ഞങ്ങൾ ശേഷിക്കുമായിരുന്നു, അൽ ആൻ, ഇപ്പോ, ഫി ജിവാരി റബ്ബിൽ ആലം, റബ്ബുൽ ആലമീന്റെ സമക്ഷത്ത് സുഖമായി കഴിയാമായിരുന്നു, മുത്തനഈമീൻ, ആസ്വദിക്കുന്നവരായ നിലയിൽ, ബിർ റിളാ വർ റിദ്വാൻ, യജമാനന്റെ തൃപ്തി കൊണ്ട് ആസ്വദിക്കുന്നവരായ നിലയിൽ. പക്ഷെ നഷ്ടപ്പെട്ടു പോയി. ഫയാ ഹസറത്ത ഹാ ഉലായി, ഈ ഫയാലി ഹസ്രത്ത് ഫയാല ഹസ്രത്ത് ഹാ ഉലായി, ഈ കൂട്ടരുടെ നാശമേ. വഖദ് ഫാത്തഹും, അവർക്ക് നഷ്ടപ്പെട്ടു പോയി, അവർക്ക് നഷ്ടപ്പെട്ടു പോയി. വ ബുലു, അവരെ പരീക്ഷിക്കപ്പെട്ടു. ബിമാ ബുലൂബിഹി, അവരെ പരീക്ഷിക്കപ്പെട്ടു എന്തെല്ലാം കൊണ്ടുണ്ടോ അതെല്ലാം കൊണ്ടെല്ലാം അവരെ പരീക്ഷിക്കപ്പെട്ടു. വലം യബ്ഖ മഅഹും, അവരോടൊപ്പം ശേഷിച്ചില്ല. ശൈഉം മിൻ നഈമി ദുന്യ, ദുന്യാവിന്റെ ഒരു നഈമും ശേഷിച്ചില്ല. വലദ്ദാത്തി, ലദ്ദത്തും ശേഷിച്ചില്ല. ദുന്യാവ് നശിച്ചു, ആഖിറ നശിച്ചു. ദീൻ ബി ഗയാ ദുന്യാ ബി ഗൈ. അതാണ്.
സുമ്മ പിന്നീട് ഇന്നും അവർ ലൗലം യുശാഹിദു, അവർ കണ്ടില്ലായിരുന്നെങ്കിൽ, നരകത്തിലേക്ക് പൊയ്ക്കോട്ടെ, നഈമൽ ജന്നത്ത് സ്വർഗത്തിന്റെ അനുഗ്രഹം കണ്ടില്ലായിരുന്നെങ്കിൽ ലം തഅലം ഹസ്റത്തുഹാ, ആ സ്വർഗത്തിനെ കുറിച്ചുള്ള അവരുടെ ദുഃഖം വർദ്ധിക്കും, ഭയാനകമാകുമായിരുന്നില്ല, വലുതാകുമായിരുന്നില്ല. ലാക്കിന്നഹ പക്ഷേ സ്വർഗം തുറലു അലൈഹിം അവരുടെ മേൽ അതിനെ വെളിവാക്കപ്പെടും. ഫഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്താ യൗമൽ ഖിയാമത്തി ബിനാസിൻ, ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗം ജനങ്ങളെ കൊണ്ടുവരപ്പെടും, മിനന്നാർ നരകവാസിയിൽപ്പെട്ട ഒരു വിഭാഗം ജനങ്ങളെ ഇലൽ ജന്നത്ത് സ്വർഗത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകപ്പെടും. ഹത്താ അങ്ങനെ ഇതാ ദുനു അവരെ അടുപ്പിക്കപ്പെട്ടാൽ മിൻഹ, അല്ലെങ്കിൽ ഇതാ ധനവും അവരടുത്താൽ മിൻഹ സ്വർഗത്തിനോട്, വസ്തൻഷഖു റായിഹതഹ ആ സ്വർഗത്തിന്റെ മണം അവരിങ്ങനെ ആസ്വദിച്ച് വലിച്ചു കയറ്റി, വനളറു ഇലാ ഖുസൂരി അവിടുത്തെ മാളികകൾ അവർ നോക്കി, വൈലാ മാ അദ്ദല്ലാഹു ലി അഹ്ലിഹ നരക സ്വർഗവാസികൾക്ക് അള്ളാഹ് തയ്യാറാക്കിയതിലേക്ക് അവർ നോക്കി, ഫീഹാ സ്വർഗത്തിൽ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അവരിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ നൂതു വിളിച്ചു പറയപ്പെടും, അവരെക്കുറിച്ച് വിളിച്ചു പറയപ്പെടും, അവരെക്കുറിച്ച് അനിസിരിഫൂഹും നിങ്ങൾ ഇവരെ തട്ടിമാറ്റി അൻഹാ സ്വർഗത്തിനെയും വിട്ടു, ലാ നസീബലഹും അവർക്ക് ഒരു ഓഹരിയുമില്ല ഫിയ സ്വർഗത്തിൽ. അങ്ങനെ ഫയർജിഊന അവർ മടങ്ങിപ്പോകും, ബി ഹസ്രത്തിൻ ഖേദത്തോടുകൂടെ, മാ റജഅൽ അവ്വലൂന വല്ലാഖിറൂൻ മുൻഗാമികളോ പിൻഗാമികളോ മടങ്ങിയിട്ടില്ല, ബിമിസ്ലിയ ഇതുപോലുള്ള ഖേദവുമായിട്ട്, അത്രയും വലിയ ഖേദമുണ്ടാകും. ഫയഖൂലൂന അവർ പറയും, യാ റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ലൗ അദ്ഖൽതന ഞങ്ങളെ നീ പ്രവേശിപ്പിച്ചിരുന്നെങ്കിൽ അന്നാര നരകത്തിൽ, ഖബല അൻ തുരിയന ഞങ്ങളെ നീ കാണിക്കുന്നതിന് മുമ്പ്, മാ അറയിത്തന നീ കാണിച്ച മിൻ സവാബിക്ക് ഈ സവാബെല്ലാം കാണിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ നീ പ്രവേശിപ്പിച്ചിരുന്നെങ്കിൽ നരകത്തിൽ, വമാ അഅദത്ത ഫിയ ആ സ്വർഗത്തിൽ തയ്യാറാക്കിയതിനെ കാണിക്കുന്നതിന് മുമ്പായി, ലി ഔലിയായിക നിന്റെ ഔലിയായിന് ആ തയ്യാറാക്കിയത് കാണിക്കുന്നതിന് മുമ്പായി ഞങ്ങളെ നരകത്തിലേക്ക് വിട്ടിരുന്നെങ്കിൽ കാന ഹുവന അലീന ഞങ്ങൾക്കത് വളരെ എളുപ്പമാകുമായിരുന്നു. ഫയഖൂലുല്ലാഹു പടച്ചതമ്പുരാൻ പറയും, ദാക അറത്തുബിക്കും അതാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ഉദ്ദേശിച്ചത്. കുന്തു നിങ്ങളായിരുന്നു, ഇതാ ഖലൗത്ത് നിങ്ങൾ ഒറ്റയ്ക്കായാൽ, ജനങ്ങളുമായി ബന്ധമില്ലാണ്ട് നിങ്ങൾ ഒറ്റയ്ക്കായാൽ, ബാറസ്തുമൂനി നിങ്ങൾ എന്നോട് എതിരിടുമായിരുന്നു, ബിൽ അലായിമി വലിയ വലിയ പാപങ്ങൾ ചെയ്ത് എന്നോട് നിങ്ങൾ എതിരിടുമായിരുന്നു. വൈദാ ലഖീതുമുൻ നാസ ജനങ്ങളെ നിങ്ങൾ കണ്ടുമുട്ടിയാലേ, ലഖീതുമു നിങ്ങൾ അവരെ കണ്ടുമുട്ടുന്നത് മുഖ്ബിത്തീന വളരെ വിനയാന്വിതരായ നിലയിൽ, ഞങ്ങ എൻ്റെ മുമ്പിൽ നിങ്ങൾ വല്ലാത്ത മുഷ്ടി കാണിക്കുമായിരുന്നു നിങ്ങൾ, പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വിനയാന്വിതരായി. തുറാഊനന്നാസ നിങ്ങൾ ജനങ്ങൾക്ക് കാണിക്കുമായിരുന്നു, ബി ഖിലാഫി മാ തുഅ്തൂനി എനിക്ക് നിങ്ങൾ നൽകുന്നതിന്റെ നേരെ എതിര്, എനിക്ക് നൽകുന്നത് മ്ലേച്ഛമായത് ജനങ്ങൾക്ക് മുമ്പ് നൽകുന്ന ഉയർന്നത്, അങ്ങനെ റിയാഉം കാണിക്കുമായിരുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എനിക്ക് നിങ്ങൾ നൽകുന്ന എന്താ? മിൻ ഖുലൂബിക്കും നിങ്ങളുടെ കൽബിൽ നിന്നും ഞാൻ എനിക്ക് നിങ്ങൾ നൽകുന്നതിന് എതിര് ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കാണിക്കുമായിരുന്നു. നിങ്ങളുടെ കൽബിലൊന്ന് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് വേറൊന്ന്. ഹിബത്തുമുന്നാസ, നിങ്ങൾ ജനങ്ങളെ ഭയപ്പെട്ടു. വലം തഹാബൂനി, ഹബത്തുമുന്നാസ, നിങ്ങൾ ജനങ്ങളെ ഭയപ്പെട്ടു. വലം തഹാബൂനി, നിങ്ങൾ എന്നെ ഭയപ്പെട്ടില്ല. വ അജ്ലൽതുമുന്നാസ, അതിന്റെ അർത്ഥം അങ്ങനെ ജനങ്ങളെ നിങ്ങൾ ആദരിച്ചു. വലം തുജില്ലൂനി, നിങ്ങൾ എന്നെ ആദരിച്ചില്ല. വ തറക്തും ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പലതും ഉപേക്ഷിച്ചു. വലം തത്രുക്കൂലി, എനിക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ഉപേക്ഷിച്ചില്ല. ഫൽയോമ, ഇന്നേ ദിവസം ഉദീഖുക്കും, നിങ്ങൾ ഞാൻ രുചിപ്പിക്കും. അൽ അദാബൽ അലീം മഅമാ ഹറംതുക്കും, നിങ്ങൾക്ക് ഞാൻ ഹറാമാക്കിയതോടുകൂടെ മിന സവാബിൽ മുഖീം, നിത്യമായ പ്രതിഫലം നിങ്ങൾക്ക് ഞാൻ തടഞ്ഞതോടുകൂടെ വേദനാജനകമായ ശിക്ഷ ഞാൻ ശിക്ഷിക്കും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വഖാല അഹ്മദ് ബിൻ ഹർബിൻ റഹിമഹുല്ല ഇന്ന അഹദന, നമ്മളിൽ ഒരാള് യുസിറു ലില്ല, തണലിനെ അയാളെ തെരഞ്ഞെടുക്കുന്നു. അല ശംസി, വെയിലിനേക്കാൾ. വെയിൽ വരുമ്പോ തണലിനെ തെരഞ്ഞെടുക്കുന്നു. സുമ്മ പിന്നീട് അവൻ ലാ യുസിറുൽ ജന്നത്താലന്നാര്, നരകത്തിന്റെ മേൽ സ്വർഗത്തിനെ അവൻ തെരഞ്ഞെടുക്കുന്നില്ല. വെയിൽ വരുമ്പോ തണൽ തെരഞ്ഞെടുക്കുന്നു. ആര് പറഞ്ഞാണ്? അഹമ്മദ് ബിൻ ഹർബ് പറയാ. ഒക്കെ നരകത്തില് ദുന്യാവില് ചെറിയ വെയിൽ വരുമ്പം തണൽ ആഗ്രഹിക്കുന്നു, എന്നാൽ നരകത്തിൽ നിന്നും അവൻ രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല, സ്വർഗത്തിനെ അവൻ തിരഞ്ഞെടുക്കുന്നില്ല. വക്കാല ഈസാ അലി ഇസ്ലാം, ഈസാ അലി ഇസ്ലാം പറയാണ്, കമ്മിൻ ജസദിൻ സഹീഹിൻ, എത്രയോ ആരോഗ്യപരമായ ശരീരമാണ്. വജിഹിൻ സബീഹിൻ, എത്രയോ തെളിഞ്ഞ മുഖമാണ്. വലിസാനിൻ ഫസീഹിൻ, എത്രയോ ഫസീഹായ സാഹിത്യപരമായ നാവാണ്, വിശാലമായി സംസാരിക്കുന്ന നാവ്. അതൻ നാളെ ബൈന അത്ബാക്കിൻ നാരി യസീഹു, നരകത്തിന്റെ പ പടവുകളുടെ ഇടയിൽ യസീഹു, അവൻ കിടന്ന് അട്ടഹസിക്കും. അവന് എന്താണ് സഹിഹായ ജസദില്ല, സബീഹായ വജിഹില്ല, ഫസീഹായ ലിസാനില്ല, അവിടെ കിടന്ന് അവൻ അട്ടഹസിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വക്കാല ദാവൂദു, ദാവൂദുത്ത എന്ന് പറയുന്ന മഹാൻ പറയുന്നു, ഇലാഹി, എന്റെ രക്ഷിതാവേ, ലാ സബറലി, എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. അലാ ഹർരി ശംസിക, നിന്റെ സൂര്യന്റെ ചൂടിന്റെ മേൽ ക്ഷമിക്കാൻ കഴിയുന്നില്ല. ഫ കൈഫ സബരി, പിന്നെ എങ്ങനെയാണ് എന്റെ ക്ഷമ? അലാ ഹർരി നാരിക, നിന്റെ നരകത്തിന്റെ ചൂടിന്റെ മേൽ. വലാ സബറലി, എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. അലാ സൗത്തി റഹ്മത്തിക, നിന്റെ കാരുണ്യത്തിന്റെ ശബ്ദത്തിന്റെ മേൽ. ഫ കൈഫ, പിന്നെ എങ്ങനെയാണ് അലാ സൗത്തി അദാബിക, നിന്റെ അദാബിന്റെ ശബ്ദത്തിന് ഞാൻ ഞാൻ ക്ഷമിക്കുന്നത്? ഫൻദുർ യാ മിസ്കീൻ, എടാ മിസ്കീനായ മനുഷ്യ, നീ ചിന്തിക്ക് ഫി ഹാദിഹിൽ അഹ്വാൽ, ഈ ഭയാനകതകളിൽ. വാലം, നീ അറിയണം, അന്നല്ലാഹ ഖലഖന്നാറ, അള്ളാഹു തആല നരകത്തിനെ പടച്ചു, ബി അഹ്വാലി, അതിന്റെ ഭയാനകതകളോട് കൂടെ. വ ഖലഖ അഹ്ലൻ, അതിന്റെ ആൾക്കാരെ അള്ളാഹ് പടച്ചു. ലാ യസീദൂന വലാ യൻഖുസൂന, അവരിനി കൂടാൻ പോകുന്നില്ല, കുറയാനും പോകുന്നില്ല. അള്ളാഹ് പടച്ച ആൾക്കാരെല്ലാം നരകത്തിൽ തന്നെ പോകും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വാന്നഹാദ, ഇത് അംറുൻ ഖദ് ഖുദിയ, തീരുമാനിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഫുരിഗ മിന്നു, അതിൽ നിന്ന് ഒഴിവായപ്പെട്ടു, വിരമിക്കപ്പെട്ടു ആ തീരുമാനത്തിൽ നിന്നും. ഖാല അല്ലാഹു തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, വഅൻദിർഹും യൗമൽ ഹസ്റതി ഇദ് ഖുദിയ.
അംർ വഹും ഫീ ഗഫ്ലത്തിൻ വഹും ലാ യുഅ്മിനൂൻ. അങ്ങ് അവർക്ക് മുന്നറിയിപ്പ് നൽകു യൗമൽ ഹസ്രത്തി, ഖേദത്തിന്റെ ദിവസത്തിനെ കുറിച്ച്. ഇത് ഖുദിയൽ അംറു, കാര്യം തീരുമാനിക്കപ്പെടുന്ന അവസരത്തിൽ. വഹും അവർ ഫീ ഗഫലത്തിൻ, അവർ അശ്രദ്ധയിലാണ്. വഹും ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ല. ഈ ആയത്തിന്റെ പിന്നെ അള്ളാഹു താല പറഞ്ഞു, ആ വല, എന്നിട്ട് ഇദ്ദേഹം പറയാണ്, വല ഉംരി അൽ ഇഷാറത്ത് ബിഹി യൗമുൽ ഖിയാമ, എൻ്റെ ആയുസ്സിന് തന്നെ സത്യം ഇതുകൊണ്ടുള്ള ഇഷാറ ഖിയാമത്ത് നാളെ തന്നെയാണ്. ബൽ അല്ല, ഫി അസലിൻ, അസലിലുള്ള തീരുമാനമാണിത്. വലാക്കിൻ, അസലിൽ അള്ളാഹ് തീരുമാനിച്ചിരിക്കുക സ്വർഗത്തിൽ ഇത്ര പേര് നരകത്തിൽ ഇത്ര പേരെന്ന്. വലാക്കിൻ അൽഹറ യൗമൽ ഖിയാമത്തി, ഖിയാമത്തിൽ അവൻ വെളിവാക്കും. ബിമാ സബഖ ബിഹിൽ ഖളാഉ, ആർക്കാണ് എന്തുകൊണ്ട് മാ സബഖ ബിഹിൽ ഖളാഉ, മാ ഒന്നിനെ അതുകൊണ്ട് ഖളാഉ മുന്നിട്ടു, അള്ളാഹുവിന്റെ തീരുമാനം മുൻകടന്നത് അവിടെ വെളിവാകും. ആർക്കാണ് ആ തീരുമാനം മുൻകടന്നെന്നുള്ള കാര്യം അവിടെ വെളിവാകും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വൽ അജബു മിൻക, നിന്നിൽ നിന്നുള്ള അത്ഭുതമാണ്. ഹൈസു തൽഹഖു, നീ ചിരിക്കുന്ന അവസ്ഥയിൽ അത്ഭുതം തന്നെ നിന്റെ കാര്യം, നീ ചിരിക്കുന്നു. തൽഹു, നീ കളിക്കുന്നു. തസ്തഗിലു, നീ വ്യാപൃതനാവുന്നു. ബിമുഹക്കറാത്തി ദുന്യ, ദുന്യാവിലെ മ്ലേച്ഛമായ നിസാര വസ്തുക്കളുമായിട്ട്. വലസ്ത തദ്രി, നീ അറിയുന്നില്ല. അന്നൽ ഖളാഅ ബിമാദാ സബക ഫീ ഹക്കിക, നിശ്ചയമായ അള്ളാഹുവിന്റെ തീരുമാനം എന്തുമായിട്ടാണ് നിന്റെ ഹക്കിൽ മുൻഗണന നീ അറിയുന്നില്ല. നമുക്കറിഞ്ഞുകൂടാ അള്ളാഹുവിന്റെ തീരുമാനം എന്താണെന്ന്. നമ്മൾ ജനിച്ചത് അൽഹംദുലില്ലാ മുസ്ലിമായിട്ടാണ്. നമ്മളുടെ അന്ത്യം എങ്ങനെയായിരിക്കും, നമ്മളുടെ ഈമാൻ രക്ഷപ്പെട്ട് കിട്ടുമോ ഇല്ലേ, ഇത് നമുക്കറിഞ്ഞുകൂടാ. മഹാന്മാർ അതാണ് വല്ലാതെ പേടിച്ചു പോയത്. അവരെല്ലാം പേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കങ്ങനെ പേടിയുമില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫൈൻ കുൽത്ത, അപ്പൊ നീ ചോദിച്ചാൽ, ഫലയിത്ത്, നീ പറഞ്ഞാൽ, ഫലയിത്ത ഷഅരി, ഞാൻ അറിഞ്ഞാ എത്ര നന്നായിരുന്നു. മാതാ മൗരിദി, എൻ്റെ മൗരിദ് ഞാൻ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് ഏതാണെന്ന്. ഫൈലാ മാതാ മആലി, എൻ്റെ മടക്കസ്ഥാനം ഏതിലേക്ക് ഏത് സ്ഥലത്തേക്കാണെന്ന്. മർജി, അതിൻ്റെ അർത്ഥം അത് തന്നെ. മല്ലദീ സബഖ ബിഹിൽ ഖളാഉ ഫി ഹക്കി, എൻ്റെ ഹക്കിൽ അള്ളാഹുവിന്റെ തീരുമാനം മുന്നിട്ടത് എന്ത് കാര്യമാണ് എന്ന് നീ ഞാൻ അറിഞ്ഞതെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നീ പറഞ്ഞാൽ, എടാ ഫലക്ക, നിനക്കുണ്ടടാ അലാമത്തും ചില അടയാളമുണ്ട്. തസ്തഅനിസു ബിഹാ, നീ ആ അടയാളം കൊണ്ട് ഈനാസിലാകും എന്ന് പറഞ്ഞാൽ സമാധാനപ്പെടും. വതുസദ്ദിഖു ആ റജാഅക ബിസബബിഹ, നിന്റെ റജാഇനെ നീ വാസ്തവമാക്കും. ബിസബബിഹ, ആ അലാമത്ത് കാരണമായി.
എന്നാൽ ഫൽയുക്സിർ മിൻ ഹസനാതിഹി, അവൻ്റെ നന്മകളെ അവൻ വർദ്ധിപ്പിക്കട്ടെ.
ചില അടയാളം നമുക്കുണ്ട്. അടയാളം വെച്ച് നമുക്കറിയാം, നമുക്ക് മനസ്സിലാക്കാം നാം വിജയിയാണോ പരാജയിയാണോ എന്ന്.
ലിയൗമിൽ ഖിസാസി, ഖിസാസിന്റെ ദിവസത്തിനു വേണ്ടി അവൻ്റെ നന്മകളെ അവൻ വർദ്ധിപ്പിക്കട്ടെ.
വഹിയ, എന്താണ് അടയാളം? അൻ തൻദുറ ഇലാ അഹ്വാലിക, നിന്റെ അവസ്ഥയിലേക്ക് നീ നോക്കലാണ്. വ അമാലിക, നിന്റെ അമലുകളിലേക്കും.
വലി വലി വലിയുസിറ കുല്ല് ഫൈന്ന കുല്ലൻ, കാരണം ഓരോരുത്തരും മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു, എന്തിനു വേണ്ടി പടയ്ക്കപ്പെട്ടോ അതിന് എളുപ്പം നൽകപ്പെട്ടവനാണ്.
ബിബഅദിൽ ഹസനാത്തി, ചില നന്മകളെ അവൻ രഹസ്യമാക്കി വെക്കട്ടെ. ബൈനഹു വ ബൈനല്ലാഹി, അവൻ്റെ അള്ളാഹുവിൻ്റെ ഇടയിൽ ആരും അറിയാത്ത രൂപത്തിൽ, ബികമാലിൽ ഇഖ്ലാസ്, പരിപൂർണ്ണ ഇഖ്ലാസോടുകൂടെ, ബിഹൈസി, ഈ നിലയിൽ, ലാ യത്തലിഉ അലൈഹി, അതിൻ്റെ മേൽ വെളിവാവുകയില്ല, ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാണ്ട് വെളിവാവുകയില്ല.
സ്വർഗവാസി സ്വർഗത്തിന്റെ അമലിന് എളുപ്പം ചെയ്യപ്പെടുന്നവനാണ്. നരകവാസി നരകത്തിന്റെ അമലിന് എളുപ്പം ചെയ്യപ്പെടുന്നവനാണ്. അപ്പൊ ഇൻകാൻ അവനാണെങ്കിൽ, അങ്ങനെ കാര്യമാണെങ്കിൽ ഖദ് യസ്സറ ലക, നിനക്ക് എളുപ്പമായിട്ടുണ്ട് സബീലുൽ ഖൈർ, ഖൈറിന്റെ വഴി നിനക്ക് എളുപ്പമായിട്ടുണ്ട്.
അങ്ങനത്തെ ആ നന്മയെ അവൻ രഹസ്യമാക്കി വെക്കട്ടെ. ഫഅസാഹു യുഖർരിബുഹു ദാലിക, അതാകാം അവനെ അടുപ്പിക്കാം, ഇലല്ലാഹി, അള്ളാഹുവിലേക്ക്.
നീ ഖൈർ എളുപ്പമായി ചെയ്യുന്നുണ്ടെങ്കിൽ ഫഅബ്ശിർ, നീ മനസ്സ് സന്തോഷിച്ചോ. ഫഇന്നക മുബഅദുൻ അനിന്നാരി, നീ നരകത്തിനെ തൊട്ട് അക അകറ്റ അകന്നവനാണ്.
അങ്ങനെ ഫയനാലു ബിഹി, അവൻ അതുകൊണ്ട് കരസ്ഥമാക്കിയേക്കാം, ലുത്ഫഹു, അവൻ്റെ അള്ളാഹുവിൻ്റെ അനുകമ്പയെ, അല്ലദി ദഖറഹു ലി അഹ്ബാബിഹി, അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന അനുകമ്പയെ, അൽ മുഅ്മിനീന, മുഅ്മിനുകളായ അവൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ അനുകമ്പയെ അവൻ കരസ്ഥമാക്കിയേക്കാം.
ഇനി വൈൻകുന്ത നീയാണ് ലാ തഖ്സുദു ഖൈറൻ, ഒരു ഖൈറിനെ നീ വിചാരിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല ചെയ്യാൻ. ഇല്ലാ വതുഹീതു ബിക, നിന്നെ വന്ന് പൊതിഞ്ഞിട്ടല്ലാതെ അൽ അദായിക്കു തടസ്സങ്ങൾ. അങ്ങനെ ഫതദ്ഫഉഹു, തടസ്സങ്ങൾ നിന്നെ തട്ടി മാറ്റുന്നു. വലാ തഖ്സുദു ശർറൻ, നീ ഷർറിനെ ഒരു ഷർറിനെയും ഉദ്ദേശിക്കുന്നില്ല.
എന്ത് വിഷയത്തിൽ? ഫി ദഫ്ഇ മളാലിമിൽ ഇബാദി, അടിമകളോടുള്ള ദുൽമിനെ ദഫ്ഇ ചെയ്യുന്ന വിഷയത്തിൽ, അടിമകളോടുള്ള ദുൽമിനെ, അടിമകളോട് ഇവൻ അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്ന വിഷയത്തിൽ ഈ നന്മകൾ അവനക്ക് പ്രയോജനപ്പെട്ടേക്കാം.
ഇല്ലാ വയത്തയ വയത്തയസ്സറു ലക, നിനക്ക് എളുപ്പമായിട്ടല്ലാതെ അസ്ബാബ്, അതിന്റെ കാരണങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഫാലം നീ അറിയണം അന്നക മത്തലിയ്യുൻ അലൈക, നിനക്ക് നിന്റെ മേൽ വിധിക്കപ്പെട്ടിരിക്കുകയാണ്, നിനക്കെതിരെ വിധി വന്നിരിക്കുകയാണ്.
അൻഹും, അവരെ തൊട്ട്, അടിമകളെ തൊട്ട് അവരോടുള്ള അക്രമത്തിനെ ദഫ്ഇ ചെയ്യുന്നതിൽ ഈ ഈ മുഅ്മിനീങ്ങളുടെ വാക്ക് അവന് പ്രയോജനപ്പെട്ടേക്കാം.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ തീരുമാനമൊന്നും ആവില്ല. കാരണം ആക്കിബത്ത് അവസാനമാണ് വിഷയം. അന്ത്യം വരെയും തിന്മകൾ ചെയ്ത് അവസാനം നേരെയായവരുമുണ്ട്.
മുഅ്മിനീങ്ങളായ ആൾക്കാർ ആൾക്കാർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട അള്ളാഹുവിന്റെ ലുത്ഫിനെ അവൻ കരസ്ഥമാക്കിയേക്കാം.
അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഫൈന ദലാലത്ത് ഹാദ, ഇതിന്റെ എല്ലാം അടയ ഇതെല്ലാം അറിയിക്കുന്ന ആലൽ ആക്കിബത്തി അല്ല, ഫൈന ദലാലത്ത് ഹാദ, ഇപ്പറഞ്ഞത് ആലൽ ആക്കിബത്തി, ആക്കിബത്തിന്റെ മേൽ അറിയിക്കുന്നത്, ഇപ്പറഞ്ഞ കാര്യങ്ങൾ ആക്കിബത്തിന്റെ മേൽ അറിയിക്കുന്നത് കദലാലത്തുൽ മത്തരി, മഴ അറിയിക്കുന്നത് പോലെയാണ്.
കമാ റുബിയ അൻ അനസിൻ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കെ, ഇത് അന്നേരത്തെ റഅയ്നാഹു, അവിടുന്ന് ഞങ്ങൾ കണ്ടു, യദ്ഹഖു, അവിടുന്ന് ചിരിക്കുന്നു, ഹത്താ ബദത്ത് സനായാഹു, അവിടുന്ന് മുൻപല്ലുകൾ വെളിവാകത്തക്ക വിധം ചിരിക്കുന്നു.
അലൻ നബാത്തി, ചെടിയുടെ മേൽ മഴ വരുമ്പം ഇൻഷാ അല്ലാഹ് ചെടി മുളയ്ക്കും എന്നപോലെ ഇതെല്ലാം ചെയ്യുമെങ്കിൽ ആക്കിബത്ത് നന്നാവും എന്നർത്ഥം. ദലാലത്തിൽ ദുഖാനി, പുക അറിയിക്കുന്ന പോലെ അലന്നാരി, നരകത്തിന്റെ മേൽ, തീയുടെ മേൽ പുകയുണ്ട്, അപ്പൊ അവിടെ തീയുണ്ടെന്ന് മനസ്സിലാക്കണം.
ഫഖാല ഉമറു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ യുദ്ഹികുക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങ് എന്തിനാണ് ചിരിക്കുന്നത്?
എന്നതുപോലെ ഈ സൽക്കർമ്മങ്ങളുണ്ട്, നിനക്ക് വിജയമുണ്ടെന്ന് മനസ്സിലാക്കണം.
ബി അബി അന്ത ഉമ്മി, എൻ്റെ പിതാവിന് പകരമാണ് അങ്ങ്, എൻ്റെ ഉമ്മയ്ക്കും പകരമാണ്.
അങ്ങനെയാണെങ്കിൽ തന്നെയും അവസാനം വരെ നമ്മൾ പേടിച്ചിരിക്കണം.
ഖാല, അവിടുന്ന് അരുളി, റജുലാനി മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട രണ്ടാൾക്കാർ, ജസയാ ബൈന യദൈ റബ്ബിൽ ഇസ്സത്ത്, റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അവർ മുട്ടുകുത്തി നിന്നു.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വഖദ് ഖാല അല്ലാഹു തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, ഇന്നൽ അബ്റാറ ലഫീ നഈം ഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം.
ഫഖാല അഹദുഹുമ, രണ്ടിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, യാ റബ്ബി ഖുദ്നി, എനിക്ക് നീ പിടിച്ചു വാങ്ങിത്താ പടച്ചവനെ, മദലമത്തി, എൻ്റെ അക്രമത്തിനെ, എന്നോട് ചെയ്ത അക്രമത്തിനുള്ള കൂലി, മിൻ അഖി, എൻ്റെ ഈ സഹോദരനിൽ നിന്നും.
നിശ്ചയം ഗുണവാന്മാർ അവർ നഈം, സ്വർഗത്തിന്റെ ഉന്നതമായ അനുഗ്രഹത്തിലായിരിക്കും. നിശ്ചയമായും തെമ്മാടികൾ ലഫീ ജഹീം, ജഹീം എന്ന് പറയുന്ന ഭയാനകമായ നരകത്തിലുമായിരിക്കും. അതുകൊണ്ട് ഫഅ്രിദ് നഫ്സക, നിന്റെ നഫ്സിനെ നീ വെളിവാക്കാലൽ ആയത്തേനി, ഈ രണ്ടായത്തിന്റെ മേൽ.
ഫഖാല അല്ലാഹു തആല, അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, അഅത്തി അഖാക മദലമത്തോ, മറ്റേയാളോട്, ഡാ നീ അക്രമം ചെയ്തില്ലേ, നിന്റെ സഹോദരനിക്ക് ആ അക്രമം കൊടുക്ക്.
ഫഖദ് അറഫ്ത, നീ അറിഞ്ഞിരിക്കുന്നു, മുസ്തഖറക, അതറിഞ്ഞാൽ. കാരണം നീ അബ്റാറാണോ നീ നഈമിലായിരിക്കും, നീ ഫുജ്ജാറാണോ ജഹീമിലുമായിരിക്കും.
അപ്പൊ അവൻ പറയും, യാ റബ്ബി, എൻ്റെ റബ്ബേ, ലം യബ്ഖ മിൻ ഹസനാതി ശൈഉൻ, എൻ്റെ നന്മയിൽ നിന്നും ഒന്നും ശേഷിക്കുന്നില്ല, പിന്നെ എങ്ങനെ കൊടുക്കും?
അപ്പൊ നീ അറിഞ്ഞിരിക്കുന്നു നിന്റെ സ്ഥിരതാമസം എവിടെയാണെന്ന്.
ഫഖാല അല്ലാഹു തആല, അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, താലിബി, താലിബിനോട്, ഈ ചോദിച്ച ആളോട് പറഞ്ഞു, കൈഫ തസ്നഉ, നീ എന്ത് ചെയ്യാൻ പോകുന്നു?
മിനദ്ദാറൈനി, രണ്ട് ദാറുന്ന് എവിടെയാണ്? അള്ളാഹു ആലം. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തെല്ലാം പറഞ്ഞാലും യജമാനനായ അള്ളാഹുവിന്റെ ലാ തഅമൻ മക്രി ഹത്താ തളഅ ഖദമൈക ഫിൽ ജന്ന, സ്വർഗത്തിൽ രണ്ട് കാലം വെക്കുന്നത് വരെ നീ എൻ്റെ മക്കളിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട.
വലം യബ്ഖ മിൻ ഹസനാതിഹി ശൈഉൻ, ഇവന്റെ നന്മയൊന്നും ഒന്നും ശേഷിക്കുന്നില്ല, പിന്നെ എങ്ങനെ തരാനാണ്? ഖാല യാ റബ്ബി, റബ്ബേ, യതഹമ്മലു അന്നി, എന്നെ തൊട്ട് അവൻ വഹിക്കട്ടെ, മിൻ ഔസാരി, എൻ്റെ പാവങ്ങളെ, എനിക്ക് തരാൻ നന്മയില്ലെങ്കിൽ എൻ്റെ പാവം അവൻ അങ്ങോട്ടെടുക്കട്ടെ.
യജമാനനായ അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങളെ നീ രക്ഷിക്കണേ പടച്ചോനെ. ഇമാം ഗസാലി റഹിമഹുള്ളയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷിക്കണേ പടച്ചോനെ.
ഖാല, അവിടുന്ന് അരുളുക, ആ സഹാബി പറയാണ്, ഇത് കേട്ടിട്ട് ഫാലത് ഐനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ
ബിഹക്കി നബിയ്യിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.